ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നിന്ന് നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഭയങ്കരമായിട്ടുള്ള ചൂടിൽ നമ്മുടെ ഫേസൊക്കെ ടാൻ അടിച്ച് ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും അല്ലേ? അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ടും നമ്മുടെ ഫേസിൽ പെട്ടെന്നൊക്കെ ഒരു ബ്രൈറ്റ്നസ് വേണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതിനധികം നമുക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കാൽ ഗ്ലാസോളം പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരര ടീസ്പൂണം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ശുദ്ധമായിട്ടുള്ളത് എടുക്കണം കേട്ടോ, അല്ലാത്തതാണെങ്കിൽ നമുക്ക് അത്ര നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടില്ല. ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വരണം. ഇപ്പോൾ ദാ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതിനെ നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കോഫി പൗഡർ. കോഫി പൗഡർ നമുക്കറിയാം ഒട്ടുമിക്ക ഫേസ് പാക്കുകളും ചേർക്കപ്പെടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കാരണം കോഫി പൗഡറിൽ കഫൈൻ എന്ന് പറയുന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാന്, പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ സ്കിൻ ഡാമേജ് മാറ്റാനും നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ കോഫി പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാണ്. ഇനി നമുക്കിത് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ മാത്രമല്ല, നമ്മുടെ ഡാർക്ക് ആയിട്ടുള്ള ഏരിയകളിലൊക്കെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമുക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ സ്പോട്ടിൽ റിസൾട്ട് കാണിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കാരണം കയ്യിലാകുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കയ്യിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇരുപത് മിനിറ്റിന് ശേഷം ഈ പാക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ടില്ല, കാരണം നമ്മളിത് ഈ ഒരു പാക്ക് കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ കട്ടിയിലിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. പക്ഷേ നമുക്ക് ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുക്കാം. റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് വന്ന ആ ഒരു സ്കിൻ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം ഫേസ് പാക്ക് ഉപയോഗിച്ച ആ ഒരു സ്കിന്നിൻ്റെ കളർ എത്രമാത്രം ചേഞ്ച് ആയിട്ടുണ്ടെന്നുള്ളത്. ഇതിൽ നമ്മൾ മഞ്ഞൾ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മഞ്ഞളിൻ്റെ ഒരു കളർ കുറച്ചുകൂടെ എടുത്ത് കാണിക്കും. പക്ഷെ നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സ്കിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.